നമ്മുടെ തലയിൽ ഓരോ ആശയങ്ങൾ വരുമ്പോൾ, സാത്താൻ ഓരോ നുണ ചിന്ത കൊണ്ടുവന്ന് നമ്മുടെ തലയെ കുത്തിത്തരുമ്പോൾ, ഇത് ദൈവത്തിൻ്റെ സ്വരം അല്ലല്ലോ, ഇത് പിശാചിൻ്റെ സ്വരം ആണല്ലോ എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ തലയ്ക്കകത്ത് ദൈവത്തിൻ്റെ സ്വരം നമ്മൾ നിറച്ചു വെച്ചിരിക്കണം. ദൈവം സംസാരിക്കുന്നത് നമുക്ക് പരിചയം ഉണ്ടാവണം. ദൈവം സംസാരിച്ചത് നമുക്കറിയാമായിരിക്കണം. എന്താ അതിന് വഴി? ദൈവത്തിൻ്റെ സ്വരം കേൾക്കണോ നിങ്ങൾക്ക്? കൈവക്ക്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കണോ? കേൾക്കണം. കയ്യാത്തിട്ടേ. ദൈവത്തിൻ്റെ സ്വരം കേൾക്കണമെങ്കിൽ ദൈവമാണ് സംസാ ദൈവം സംസാരിക്കും. ഓരോ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും എന്ത് ചെയ്യണമെന്ന് ദൈവം സംസാരിച്ച് ദൈവം പറഞ്ഞു തരും. ദൈവം പറഞ്ഞു തരും. നൂറ് വട്ടം, നൂറല്ല നൂറ്റൊന്ന് വട്ടം ഉറപ്പ് ദൈവം പറഞ്ഞു തരും. ഇത് ഇപ്പൊ ചെയ്യണ്ട, ഈ വഴിക്ക് ഇപ്പൊ പോണ്ട, ഇങ്ങനെ ഇപ്പോ ചെയ്യണ്ട, ഈ കാര്യം ഇങ്ങനെ ക്രമീകരിക്കണ്ട.